ക്യൂട്ടായിട്ടുള്ള പേരേട്ടാ. ചൈന ബ്രിഡ്ജ് വരെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. നിങ്ങൾക്ക് എന്ത് തോന്നി അല്ലേ?
അടിപൊളിയാണ്. ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും നല്ല ഉഷാറായിട്ടുണ്ട്.
ഉഷാറായിരുന്നു. നാൽപ്പത്തെട്ട് ലക്ഷം രൂപക്ക് ഫുള്ളി ഇന്റീരിയറും വിത്ത് ഫർണിച്ചറും
ഫർണിച്ചറും
മോഡേൺ ലുക്കിലാട്ടോ. എങ്ങനെയെങ്കിലും ഒരു വീട് കയറ്റിയല്ല, ഏറ്റവും ട്രെൻഡി ലുക്കിൽ കയറ്റിയ വീട്. ഈ വീടിന്റെ ഒരു ഭയങ്കര രസകരമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ആർകിടെക്ട് ഹസ്ബൻഡും വൈഫുമാണ്, Musthaq അഹമ്മദും അതുപോലെ തന്നെ നമ്മൾ ആർകിടെക്ട് ഫാമിലിയും. ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ തേക്ക് കൊണ്ട് കുറച്ച് ചെയ്തിട്ടുള്ള ഈ സ്റ്റെയറാണ്. നിങ്ങൾ ഹാപ്പിയാണ് സിൽവാന്റെ സർവീസിൽ?
തീർച്ചയായും ഹാപ്പിയാണ്, നൂറ് ശതമാനം ഹാപ്പിയാണ്.
കേരളം വീണ്ടും നെട്ടിച്ച് നെട്ടിച്ച ആർകിടെക്ട് എഞ്ചിനീയറാണ് ഇരിക്കുന്നത്. അതെ, പെര വീട് പണി എടുക്കുന്ന ആളുകളെ നെട്ടിച്ച ആളുകൾ അവിടെ ഇരിക്കുന്നത്. നമുക്കൊന്ന് പരിചയപ്പെടാം. നാൽപ്പത്തെട്ട് ലക്ഷം റുപ്യക്കാണ് ഈ കാണുന്ന വീടിനാക്കിയുള്ളത് കേട്ടോ. ഞാൻ നോണ പറയല്ല, ഞാനൊരു ബിൽഡർ അല്ല. ഞാൻ ടൈൽസ്, ലൈറ്റ്, അതുപോലെ സാനിറ്ററി ഫിറ്റിംഗ് സപ്ലൈ ചെയ്ത സിൽവാന്റെ ഓണറാണ്. നമ്മളേക്കാൾ പർച്ചേസ് ചെയ്യുന്ന മെറ്റീരിയൽസ് ഉള്ള വീടുകൾ പരിചയപ്പെടുത്തുന്നതാണ് നമ്മളെ പരിപാടി. പക്ഷേ ഇവ രണ്ടാളും കൂടെ കേരളത്തിൽ നെട്ടിച്ചു. നാൽപ്പത്തെട്ട് ലക്ഷം രൂപയ്ക്ക് ഫുള്ളി ഇന്റീരിയറും വിത്ത് ഫർണിച്ചറും.
ഫർണിച്ചറും ഒരിക്കലുമല്ല.
നോണല്ലോ, എനിക്കാണ് ചീത്ത കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഇരിക്കുന്ന ആർകിടെക്റ്റ് ആണ്, ഇരിക്കുന്ന എഞ്ചിനീയർ ആണ്. ഈ വീട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ എക്സ്റ്റീരിയർ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എന്ത് രസകരമായിട്ടുള്ള എക്സ്റ്റീരിയർ ആണ്. കയറി വരുമ്പോൾ തന്നെ കാർ പോർച്ച്, അതും വെറൈറ്റി മോഡേൺ ലുക്കിലാട്ടോ. എങ്ങനെയെങ്കിലും ഒരു വീട് കയറ്റിയല്ല, ഏറ്റവും ട്രെൻഡി ലുക്കിൽ കയറ്റിയ വീട്. ചൈന ബ്രിഡ്ജ് വരെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജ് എന്നൊക്കെ പറയില്ല, അതുവരെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലപ്പോത്തിന്റെ ഏറ്റവും കൂടിയ ടൈപ്പുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള വീട് ഇതാണ്. നമ്മളെ മുന്നിൽ നാൽപ്പത്തെട്ട് ലക്ഷം രൂപക്ക് ഫുള്ളി ഫർണിച്ചറും ഇന്റീരിയർ ചെയ്തിട്ടുള്ള ഈ മനോഹരമായിട്ടുള്ള ബംഗ്ലാവ് നിർമ്മിച്ച ആളുകൾ. അതെ, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആട്ടോ. കാണുമ്പോൾ ഭയങ്കര ആംബിയൻസ്, പുറത്തേക്ക് എല്ലാ ആംബിയൻസ് വെച്ചിട്ടുണ്ട്. നമുക്ക് പരിചയപ്പെടുത്താം നമ്മളെ എഞ്ചിനീയർ, നമ്മളെ സുഹൃത്തുമായിട്ടുള്ള Musthaq ഭായ് അല്ലെ?
Musthaq അഹമ്മദ്.
Musthaq അഹമ്മദ് പണ്ടത്തെ ക്രിക്കറ്റിന്റെ നല്ല ബൗളറായിരുന്നു പണ്ട് പാകിസ്ഥാനിലെ.
അതെ,
അങ്ങനെ ക്രിക്കറ്റിനെ ഇഷ്ടപ്പെട്ടിട്ട് പേരിട്ടായിരിക്കും. നമ്മളെ ആർകിടെക്ട് നിങ്ങളെ പരിചയപ്പെടുത്തും.
അങ്ങനെയാണെന്ന് വിചാരിക്കുന്നത്.
എൻ്റെ പേര് ഷഹബാസ്, പൊന്നാനി തന്നെയാണ് സ്വദേശം.
ആ, നിങ്ങളും നിങ്ങളെ വൈഫും ഉണ്ടല്ലോ അല്ലേ?
ആ, വൈഫ് ആർകിടെക്റ്റ് ആണ്, റീമാല.
എന്താ പേര്? നമുക്ക് അവരെ കാണാം. എന്തായാലും നമുക്ക് ഈ വീട് ഇങ്ങനെ കണ്ട് നടന്ന് കണ്ടു നോക്കാം. ആളുകൾക്ക് ഇപ്പൊ ഇത് ആകാംക്ഷയായിരിക്കും, എന്താണ് ഇങ്ങനെ ഒരു സിറ്റ് ഔട്ട്?
ഷുവർ,
സിറ്റ് ഔട്ട് തന്നെ വരുമ്പോൾ ഒരു ഗസീബ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലെ? നമ്മൾ കയറുമ്പോൾ തന്നെ ഡിഫറെന്റ്, വീടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്. എന്താ ഇങ്ങനെ ഒരു സെറ്റ് ചെയ്യണം?
തീർച്ചയായിട്ടും.
അല്ല, അത് അതെ, നമുക്ക് ആദ്യമേ അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു.
ഉം.
വീടിനോട് ചേർന്നിട്ടാണല്ലോ എല്ലാവരും സിറ്റ് ഔട്ട്. എന്ന് വെച്ചാൽ അവിടുന്ന് ഇറങ്ങിയ പാടന്നെ സിറ്റ് ഔട്ട് എന്നായിരുന്നു എല്ലാവരും ഒരു കൺസെപ്റ്റ്.
ഉം.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ സ്ഥലപരിമിതിയിൽ ഒതുങ്ങിയിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളൊരു തോട്ട് ആദ്യമേ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു.
ഉം. ആ.
അത് ആക്ച്വലി പിന്നെ ക്ലയന്റിനോട് ഡിസ്കസ് ചെയ്തപ്പോൾ അവർക്ക് അത് താല്പര്യമായി.
ആ.
അങ്ങനെ പിന്നെ അത്
പക്ഷെ ഇത് വെറൈറ്റി ആയിട്ട് കിട്ടാൻ വേണ്ടി മുകളിൽ എന്താ നിങ്ങൾ ചെയ്തില്ലേ?
നോർമൽ റൂഫ് ടൈൽ തന്നെയാണ്, ചൈന റൂഫ് ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത് ടോപ്പിൽ.
ആ. ഉം. ഉം.
നമ്മൾ ബോട്ടത്തിൽ നമ്മൾ സെറാമിക്കിന്റെ സീലിംഗോടും കൂടി കൊടുത്തിട്ടാണ് ആ ഒരു ആംബിയൻസ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ചൂട് കുറക്കാൻ കൊണ്ടുവന്നത്.
അതിൽ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ആ ചൂടിനെ റെഡ്യൂസ് ചെയ്യാനുള്ളതുണ്ട്. പിന്നെ ഈ ഒരു എസ്തെറ്റിക്സ് ആണ് മെയിനായിട്ട് ഈ ഒരു ഭംഗി നിലനിർത്തുക എന്നുള്ളത്.
ആ. യെസ്.
കാരണം ഞങ്ങൾ ഇത് സ്പെഷ്യലായിട്ട് ഈ വീടിനോട് പ്രത്യേകമായിട്ട് കാണേണ്ട ഒരു ഏരിയ ആയിരിക്കണം സിറ്റ് ഔട്ട്.
ഇവിടെ നല്ല മഴ പെയ്യുന്ന സമയത്ത് ഒരു കോഫി കുടിച്ചിരുന്നാല് വീട്ടിൽ നിന്ന് പുറത്തു പോകില്ല.
അത് ആ ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാല് അതെ അതെ
ഒരു പാർക്ക് പോകണമെന്നോ അല്ലെങ്കിൽ ഒരു ബീച്ച് പോകണമെന്നോ ആരും പറയില്ല.
അതെ
ഈ ഊഞ്ഞാലിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചുരുളുന്ന വീട്ടിൽ നിന്ന് ഡിഫറെന്റ് ഫീൽ കിട്ടും അല്ലേ?
പുറത്ത് ആ ഇരിക്കാൻ പറ്റണം. അതെ, അതെ.
ഫസ്റ്റ് ഇംപ്രഷനിൽ ആ അതെ ഫസ്റ്റ് ഇംപ്രഷനിൽ എല്ലാവരും ഓക്കെ ആവണം.
അവത് ഫസ്റ്റ് സ്റ്റൈലിൽ തന്നെ നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സാധനങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ വീടിനുള്ള ഒരുപാട് കാപ്പണി മുക്കാച്ചോർക്കാണ് ഫുള്ളായിട്ട് വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നാൽപ്പത്തെട്ട് ലക്ഷത്തിന് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്തിട്ടുള്ളത്. സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. വീടൊരുക്കുന്ന ആളുകളാണെങ്കിൽ, നല്ല വീട് കാണുന്ന ആഗ്രഹിക്കുന്ന ആളുകൾ. മുകളിൽ ഇത് എന്താണ് സംഭവം? ഒരു പാനലിംഗ് ടെക്സ്ചർ ആണല്ലേ?
ടെക്സ്ചറാണ്, ടെക്സ്ചർ പാനലിംഗ് ആണ്, പെയിന്റിങ് യൂസ് ചെയ്തിട്ട് തന്നെയുള്ള ടെക്സ്ചർ പാനലിംഗ് ആണ്.
ടെക്സ്ചർ പാനലിംഗ്. വലിയ സ്ലാബിലാണ് ഇതിട്ടത്, വലിയ സ്ലാബ് ഇട്ടിട്ടുള്ളത്.
ലെപ്പോത്ര ഫ്ലോറിംഗ് ആണ്, വലിയ സ്ലാബാണ്, മാക്സിമം
ഫുൾ ഫുൾ സ്ലൈസസ്.
ഏതായാലും നമ്മുടെ വീടുമായിട്ട് യാതൊരു ടച്ചില്ല, കാഴ്ചയിൽ പോലും ടച്ചില്ല.
ഒറ്റ സ്ട്രെച്ചിൽ കിട്ടുന്ന രീതിയിലാണ്.
കാരണം ഇവിടെ ഇട്ടിരിക്കുന്ന എന്താ പറയുക, നമ്മൾ ചൈന ബ്രിഡ്ജിൽ ഇടുന്ന ആ ഗ്ലാസ് ചെറിയ വെറൈറ്റി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരു അട്രാക്ഷൻ കൊടുക്കുന്നത് നല്ല രീതിയിൽ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അകത്തേക്കൊന്ന് കയറി നോക്കാം, വിസ്മയങ്ങളുടെ ലോകമാണ്. ഈ വീടിന്റെ ഒരു ഭയങ്കര രസകരമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ആർകിടെക്ട് ഹസ്ബൻഡും വൈഫുമാണ്. അതുകൊണ്ട് തന്നെ ക്ലയന്റിന് നല്ല സുഖമായിരിക്കും കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ. എഞ്ചിനീയർ ആണെങ്കിൽ അവരുടെ ഒരു കളിക്കൂട്ടുകാരാണ്. എഞ്ചിനീയറും ആർക്കിടെക്റ്റും ഗ്രൂപ്പും അടങ്ങുന്ന സംഭവം കേരളത്തിൽ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പാട്ടോ Musthaq അഹമ്മദും അതുപോലെ തന്നെ നമ്മൾ ആർകിടെക്ട് ഫാമിലിയും. നമുക്ക് ഇവരോട് ചോദിക്കുക, ഇവിടെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മളെ വീട് ഓൾറെഡി നമ്മൾ സിറ്റ് ഔട്ടിനെ കുറിച്ച് പറഞ്ഞു, ഡിഫറെന്റ് ആണ്.
അതെ അതെ.
ഇവിടെ ഇങ്ങനെ ചെയ്യുന്നതിന്റെ എന്തായിരുന്നു ഒരു പ്ലാൻ?
നമുക്കൊരു ഒരു ഡബിൾ ഹൈറ്റ് കൺസെപ്റ്റ് വേണമെന്നുള്ളത് നിർബന്ധമായിരുന്നു. കാരണം നമ്മൾ കുറഞ്ഞ ഏരിയയിലാണ് ചെയ്യുന്നത്, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് ഉള്ളിൽ ഇതിനെ നിർത്തണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. എന്നാൽ കയറി കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം സ്പേസ് സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യണം. അപ്പൊ അത് ഒരു നിർബന്ധമായിട്ടുള്ള കൺസെപ്റ്റ് ആയിരുന്നു. അത് ഞങ്ങളുടെ ആലോചനയിൽ വന്നു, ഞങ്ങളുടെ പ്ലാനിങ്ങിലും പുള്ളിനെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ഡിസ്കഷനിൽ വന്ന ഒരു ഭാഗമായിരുന്നു അത്. അതാണ് ഈ ഒരു ഹൈറ്റ് കൂടുതൽ കൊടുത്തതും. ആ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പോ വളരെ കുറഞ്ഞൊരു ഡെപ്തേ ഉണ്ടാവുള്ളൂ, ഒരു ത്രീ തേർട്ടി ആയത് പതിനൊന്ന് അടി മാത്രമേ ഇതിന്റെ വീതിയുള്ളൂ.
രീതിയുള്ളൂ ആ ആംബിയൻസ് അല്ല
പക്ഷെ അങ്ങനല്ല, നമുക്ക് കയറി
ആ
കിട്ടുന്നത്.
കയറി വരുന്ന ഒരാൾക്ക് അങ്ങനെ തോന്നരുത്, അതൊരു വിശാലമായ ഹോളായിരിക്കണം.
അതെ, അതിന് നിങ്ങൾ ഇവിടെ ഡബിൾ കട്ട് ചെയ്തല്ലേ?
ഫീൽ ചെയ്യണം.
അത് ആ ഈ ഒരു ഡബിൾ ഹൈറ്റ് കൊടുത്തു.
അതുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നത്, ആക്ച്വലി നമ്മളിവിടുത്തെ ഈ ഭൂപ്രദേശം ഒരു കോണ്ടൂർ സൈറ്റാണ്.
ഉം. ഉം.
ഇത് ആക്ച്വലി കോണ്ടൂറാണ്.
ഉം.
അപ്പോൾ ഇതിന്റെ ബാക്കിലോട്ടുള്ള ബെഡ്റൂം ഹൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എക്സ്ട്രാ കുറച്ച് എക്സ്പെൻസസുകൾ വരും.
ഉം.
അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കി, ആ ലാൻഡിനെ അതേപടി നമ്മൾ യൂസ് ചെയ്യുക ചെയ്ത്.
ഉം. അതാണ് നിങ്ങളെ ബെഡ്റൂമിനെ ഒന്ന് താഴ്ത്തിയിട്ടുള്ളത്.
ആ ബെഡ്റൂം.
അതാ ബെഡ്റൂം ഇങ്ങനെ കാണുമ്പോ തന്നെ സ്റ്റെപ്പ് ഇറങ്ങി ഒരു ഡിഫറെന്റ് ഫീൽ ആണ് അല്ലേ?
ആ ആ
വീട്ടിൽ നിന്ന് വേറൊരു സ്പെഷ്യൽ ഏരിയ പോയിട്ട് കിടക്കണ പോലെ.
അതെ അതെ കൊടുത്തിട്ട് അതെ
അതിൻ്റെ ഒരു നല്ലൊരു ബേവിൻ്റെ ഒക്കെ കൊടുത്ത് നല്ല മനോഹരമായിട്ടുള്ളൊരു ബെഡ്റൂം അല്ലെ, നല്ല രസമായിട്ടുള്ള ഇതൊക്കെ കൊടുത്ത് രസ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചെറിയ ബാത്റൂം, പക്ഷെ അവിടുത്തെ ടൈൽസുകളും കൂടെ കളക്ഷൻ വരുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് വലിപ്പം തോന്നിക്കുന്ന രീതിയിൽ ചെയ്തു. പിന്നെ എന്തായാലും നിങ്ങളിങ്ങനെ ഭാര്യയും ഭർത്താവും കൂട്ടുകാരൊക്കെ കൂടെ ഇങ്ങനെ പോകുമ്പോൾ സത്യത്തിൽ വർക്ക് സ്ഥലത്ത് പോലും നിങ്ങൾക്ക് ഭയങ്കര രസമായിരിക്കും അല്ലേ? ആ ഒരു വർക്ക് ടെൻഷൻ ഉണ്ടാവില്ലല്ലോ.
അത് സ്വാഭാവികമായിട്ട് അതെ.
ഏ
ഈ പറഞ്ഞ പോലെ പല കാര്യത്തിലും സ്വ- തീരുമാനങ്ങളിൽ വ്യത്യസ്തമായ തീരുമാനങ്ങൾ വരുമല്ലോ സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ.
ഉം. ആ ഉം.
അപ്പൊ അതിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ പുറത്ത് അറിയപ്പെടാത്ത ഒരാളടുത്ത് സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ നമുക്ക്.
ആ ആ
അത് ഈ പറഞ്ഞ ഞങ്ങളുടെ ഒരു അവസ്ഥയിൽ ഉണ്ടാവാറില്ല ഞങ്ങളുടെ പ്രൊജക്ട്സിൽ.
അല്ല, ഇത് വേറെ രണ്ട് രീതിയിൽ പറയാ, പെരയിലോളെ സഹിക്കണം, സൈറ്റിൽ സഹിക്കണം എന്ന് പറയുമ്പോ അതെങ്ങനെ എൻജോയ് ചെയ്യുന്നു സത്യത്തില് ടുഗദർ?
അല്ല, അത് ശരിക്ക് സത്യത്തില് ഞങ്ങള് ഞങ്ങൾ അറേഞ്ച്ഡ് മാരേജ് ആണ്.
ആ
ആ പിന്നെ ഈ ആർക്കിടെക്റ്റിന് ആയത് അതെന്തോ യാദൃശ്ചികം അങ്ങനെ ആയിപ്പോയി.
ആ
പിന്നെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ആർക്കിടെക്ചർ ഫീൽഡിലേക്ക് ഞങ്ങൾ രണ്ടുപേരും, ഇവള് ആക്ച്വലി കോഴിക്കോടായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. പിന്നെ ഞങ്ങളൊരു ഫേം ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് ഒരു യാത്ര തുടരാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി.
ആ ആ ആ ഉം. പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ ഇപ്പൊ കേരളത്തിൽ തന്നെ എവിടെയും വർക്ക് കിട്ടണമെങ്കിൽ സൈറ്റിലൊക്കെ പോകണമെങ്കിൽ, ഇപ്പൊ ഉദാഹരണത്തിന് വൈഫ് ഉണ്ടായതുകൊണ്ട് തന്നെ സ്ത്രീകളായിട്ടുള്ള ക്ലൈന്റുകൾക്കൊക്കെ അവരുടെ താല്പര്യങ്ങൾ, ഉദാഹരണത്തിന് ഇപ്പൊ കിച്ചണിലെ ഒരു പ്രത്യേക താല്പര്യങ്ങൾ ഉണ്ടാവും, ബെഡ്റൂമിൽ പ്രത്യേക താല്പര്യം, അതൊക്കെ ഡിസ്കസ് ചെയ്യാനൊക്കെ പറ്റിയൊരു ഒരു എന്താ മാഡം പേരെന്താ?
ആ അതെ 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 അത് ഇവിടെ
റീം റീം ആലം.
റീം ആലം. ഒരു രക്ഷയില്ലാത്ത പേരാണല്ല. Musthaq അഹമ്മദ്, റീം ആലം, ഷഹബാസ് ഒക്കെ ഒരു രക്ഷയില്ല.
ഷഹബാസ് അമീൻ.
അത് സെലിബ്രിറ്റീസിന്റെ പേര് മാത്രമാണ്. ഒരു Silvan Mustafa, ഞാനും കറക്റ്റ് അടിപൊളി പേരാണ്. എന്തായാലും എങ്ങനെ വർക്കിനെ കുറിച്ചൊക്കെ എങ്ങനെ പണി, വീട്ടിലത്തെ കാര്യങ്ങളും വർക്കിനൊക്കെ ഇടയിൽ എങ്ങനെ കൊണ്ടുപോകുന്നു?
ബാലൻസ് ചെയ്ത് പോവാൻ എനിക്കറിയാം.
അറിയാലേ? അതാണ് പുള്ളി. ആ ഒരു കോൺഫിഡൻസ് ആണ് ഈ ഗ്രൂപ്പിന്റെ തന്നെ ഒരു കോൺഫിഡൻസ്. എന്ത് ചെയ്യുന്നു എന്നല്ല, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഈ വീട്ടില് നമ്മൾ കണ്ടല്ലോ ലിവിങ് സ്പേസും ഡൈനിങ് ഹാളൊക്കെ ഒരു ചെറിയ സ്പേസിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ വീടെടുക്കുമ്പോൾ എല്ലാ സ്പേസുകളും കുറവായിരിക്കും. പക്ഷെ അത് വലിയ ഡെപ്ത് തോന്നിക്കൽ ആർക്കിടെക്റ്റിന്റെ കഴിവുകളാണ്. മുകളിൽ ഒരു വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ടാവും, അപ്പൊ അവിടെ നല്ല പ്രകാശം കിട്ടും. മറ്റത് ഫുൾ ലെങ്ത് ഹൈറ്റ് കൊടുത്തു, അതുപോലെ തന്നെ അടുത്ത ഫ്ലോറിന് ഹാഫ് കട്ട് ചെയ്ത് കൊടുത്തു. അതോടുകൂടെ ഭയങ്കര സ്പേസ് ആയി. ഇവിടെ ഡൈനിങ് ഹാളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പോലും നമ്മൾ വിശാലമായിട്ടുള്ള ഒരാളിരിക്കുന്ന ഒരു ഫീലാണ്. അതിന് ഇവിടെ വാഷ് ബേസിൻ കിട്ടിയിട്ടില്ല. വാഷ് ബേസിന് കൊടുത്തത് പോലും വെറൈറ്റി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസകരമായിട്ട് വാഷ് ബേസിൻ കൊടുത്തു. അതാ പറഞ്ഞത്, എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യുന്നു എന്നല്ല, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു വീടിനെ ഭംഗിയാക്കുന്നത്. നല്ല മൊറോക്കൻ ടൈൽസുകൾ കൊടുത്തിട്ടുണ്ട് വാഷ് ബേസിന്, അതുപോലെ തന്നെ ഒരു പ്ലെയിൻ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ തേക്ക് കൊണ്ട് ചെയ്തിട്ടുള്ള ഈ സ്റ്റെയറാണ്. ഇത് സത്യം പറയുകയാണെങ്കിൽ തേക്കല്ല കേട്ടോ. എങ്ങനെയുണ്ട്? അസർവയുടെ നോപ്പൂഡാണ്. ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അസർവയുടെ നോപ്പൂട്ടിന്റെ ലുക്ക് ഒന്ന് കണ്ടു നോക്ക്. അതാണ് എന്നോട് ആളുകൾ ചോദിക്കും, വുഡൻ ടൈൽസ് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് ബുദ്ധിമുട്ട്, എങ്ങനെയാന്ന് എന്നോട് ചോദിക്കണ്ട, നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്ക്. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അസർവയുടെ നോപ്പ് വുഡ് ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്ത് വെച്ചപ്പോൾ twenty M M forty M M thickness ഉള്ള മരത്തിന്റെ തേക്കിന്റെ പീസ് കൊടുത്ത് വെച്ച പോലെ ഉണ്ട്. അതിന്റെ റൈസർ ആയിട്ട് മൊറോക്കൻ ടൈൽസും കൊടുത്തു. ഇതാണ് ഞാൻ പറഞ്ഞത്, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ ഒരു വീടിനെ മൊഞ്ചാക്കാൻ സാധിക്കുന്നത്. സിൽവാനെ സെലക്ട് ചെയ്യാൻ ആർക്കിടെക്റ്റും എഞ്ചിനീയേഴ്സും സെലക്ട് ചെയ്യാൻ തന്നെ കാരണം, അല്ലെങ്കിൽ എൻഡ് യൂസർ ആയിട്ടുള്ള വീട്ടിലെ ക്ലയന്റുകൾ സെലക്ട് ചെയ്യാൻ കാരണം, കൊടുക്കുന്ന മെറ്റീരിയൽസിന് ആ കൊടുക്കുന്ന കാശിനുള്ള ഭംഗി ഉണ്ടാവും. ഏതെങ്കിലും ലോക്കൽ മെറ്റീരിയൽസ് അല്ല, പ്രീമിയം മെറ്റീരിയൽസ് ആണ് സിൽവാനിലെ. ഈ സ്റ്റെയർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കണം. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് ഇരിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് റിസോർട്ടിൽ എന്നൊരു ഫീലാണ് അല്ലേ?
സത്യത്തിൽ ഈ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണെങ്കിലും ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റിന്റെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് എന്റെ തോന്നലാണെന്ന് അറിയില്ല, ഇനി നമ്മൾ വീട്ടുകാരോട് ചോദിച്ചോക്കാം. ആർക്കിടെക്റ്റിനും എഞ്ചിനീയറും എന്തായാലും ഇപ്പോൾ എന്റെ കുട്ടി നല്ല കുട്ടി എന്നുള്ളതായിരിക്കാം. പക്ഷെ നമുക്ക് ആ വീട്ടിൽ അനുഭവിക്കുന്നവരോട് ചോദിക്കണമല്ലോ, ഇന്റർവ്യൂവിൽ ജസ്റ്റ് ചോദിക്കാം.
അതെ അതെ
പക്ഷെ ഇവിടെ ഇങ്ങനത്തെ കോൺസെപ്റ്റ് ഇറങ്ങണം അതെന്ന് പറഞ്ഞേ.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞൊരു കണ്ടിന്യൂഷൻ ആയിട്ട് എടുക്കാം.
ഉം.
ഇപ്പൊ നമ്മൾ ആ ഒരു കോണ്ടൂറിന്റെ ഡിഫറൻസ് പറഞ്ഞല്ലോ, ആ കോണ്ടൂർ ഡിഫറൻസിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ആംബിയൻസ് കിട്ടുന്നത്.
അതെ
ആ ഒരു കോണ്ടൂർ ഡിഫറൻസ് വന്നു, നമ്മൾ ആ റൂമിന് ഡെപ്ത് കൊടുത്തു. അതുകൊണ്ടാണ് നമുക്ക് ലിവിങ് ഹാളിൽ നിന്ന് നിന്നാൽ തന്നെ നമുക്ക് ഈ ഒരു ഒരു ഫാമിലി ലിവിങ് സ്പോട്ടിനെ കൃത്യമായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റും.
അതെ,
നമുക്കിതൊരു ഡിഫറെന്റ് ആയി നിൽക്കുന്ന ഒരു പോർഷൻ ആയിട്ട്, അല്ലെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരു ഏരിയ ആണല്ലോ എന്നുള്ളതിൽ ഡിഫറെന്റ് ആയി നിൽക്കൂല.
ഒരിക്കലും കുട്ടികളോട് പഠിക്കാനിരിക്കുകയാണെങ്കിൽ താഴെ സോഫയിൽ ഇരുന്നാൽ തന്നെ ഒരു ടച്ച്
ഈ ഒരു വീടിന്റെ ഒരു ഗ്രൗണ്ട് ഫ്ലോറിനോട് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ആ
അവർക്ക്
കിട്ടും.
കിട്ടും,
ആക്സസ്. ആ അതെ, അതായിരുന്നു
യെസ്,
കംപ്ലീറ്റ് കണക്റ്റഡ് ആയിരിക്കും.
നമ്മൾ ആദ്യം ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ഇതിലുണ്ടായിരുന്ന ഒരു കാര്യം.
അപ്പൊ അത്
അവർക്ക് ഇപ്പോ ഉമ്മ കിച്ചണിൽ നിന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ പഠിക്കാനിരിക്കുന്ന കുട്ടിയായിട്ട് എന്താക്കാൻ പറ്റണം, ഈസിലി ഇന്റർ ഇന്ററാക്ട് ചെയ്യാൻ പറ്റണം.
കമ്മ്യൂണിക്കേഷൻ. യെസ്,
അപ്പൊ അതിന് നമ്മൾ ആദ്യമേ കണ്ട ഒരു ഓപ്ഷന് നമ്മൾ എക്സിക്യൂട്ട് ചെയ്തു മാത്രം.
അടിപൊളി. പക്ഷെ അതിലേക്ക് പറ്റിയ ലൈറ്റുകളാണ് നിങ്ങൾ സെലക്ട് ചെയ്തത്. കാരണം ഒരു മൊത്തത്തിൽ ഒരു വുഡൻ ടച്ച് ഫീലുണ്ട് നിങ്ങളെ സ്റ്റെയറിന്.
അതില് ഈ പറഞ്ഞ പോലെ ഈ ഇപ്പോ നമ്മൾ ഈ പിള്ളേരുടെ ഉമ്മയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ഗൃഹനാഥനും എന്തുണ്ടായിരുന്നു, ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ആ സ്പേസിൽ എനിക്ക് പിള്ളേരൊന്നും ഇല്ലാത്ത സമയത്ത് ഫ്രീ ആയിട്ടിരുന്ന് എൻ്റെ കളി, ഏഹ് വല്ല ഫുട്ബോൾ കാണാനോ അല്ലെങ്കിൽ മറ്റു മാച്ചസ് കാണാനൊക്കെ ഉള്ള, അല്ലെങ്കിൽ ഗെയിംസ് കളിക്കാനൊക്കെ ഉള്ള ഒരു ഓപ്ഷൻ വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമ്മൾ family living cum study space ആക്കി മാറ്റി.
അത് ആക്ച്വലി പറയുകയാണെങ്കിൽ നമ്മളെ വീട് നമ്മളെ സൗകര്യത്തിനാണ്.
അതെ,
ഞാൻ പറയാം, കുറ്റം പറയില്ല, പല വീടുകളും വലിയ വീടുണ്ടാക്കിയിട്ട് അവരെ സൗകര്യം ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകളുണ്ട്. അതിലൊരാൾ ഞാൻ. എൻ്റെ വീട്ടിൽ പോലും എനിക്ക് എൻ്റെ ഡ്രസ്സൊക്കെ ഇപ്പം നല്ല സ്ഥലങ്ങളില്ല. ഡ്രസ്സ് കൂടിയതുകൊണ്ടല്ല, കാരണം വെച്ചപ്പോൾ അതിനൊന്നും നമ്മൾ സ്ഥലങ്ങളൊന്നും കണ്ടില്ല എന്നുള്ള വലിയ വീടാണ്ട് കയറ്റിയെന്നല്ലാതെ ചില വീടുകൾ പോയി വീടെടുക്കുമ്പോൾ എനിക്ക് തന്നെ സങ്കടം തോന്നും.
കണ്ടില്ല. അതെ
പെട്ടെന്നൊന്നും പൊളിക്കാനും പറ്റില്ല, പെരക്കാർ ചീത്ത അറിയല്ലോ. അപ്പോൾ സൗകര്യങ്ങൾ ഈ ഒരുക്കുക, അത് ശരിക്കും നല്ലൊരു ആർകിടെക്ട് എഞ്ചിനീയേഴ്സിൻ്റെ അടുത്ത് എത്തുമ്പോൾ ഈ വീട്ടിൽ കിട്ടുന്ന ഒരു സുഖം എന്ന് പറഞ്ഞാൽ അവരുടെ ഐഡിയ പറഞ്ഞിട്ട് അതിനനുസരിച്ച് വീടുണ്ടാക്കാൻ പറ്റുന്നുള്ളൂ.
അതെ
ആളുകൾ വിചാരിക്കും ആർകിടെക്ട് എഞ്ചിനീയേഴ്സിനൊക്കെ നമ്മൾ ഒരുപാട് കാശ് കൊടുക്കുന്നത്. സത്യത്തിൽ അവരുടെ ഒരുപാട് കോസ്റ്റാണ് കുറച്ച് കൊടുക്കുന്നത്.
അതാണ്
അവർ കൊടുക്കുന്ന അവരുടെ ഒരുപാട് നഷ്ടങ്ങളാണ് ചുരുക്കം. ഇപ്പൊ നാൽപ്പത്തെട്ട് ലക്ഷത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേർക്കാരനാണെങ്കിൽ എൺപത് ലക്ഷമായിട്ടുണ്ടാവും. കാരണം പുറത്തുനിന്നാണ് ഓനെന്നെ ചിലപ്പോൾ കല്ല് വരെ ഏറ്റി കൊടുത്തിട്ടുണ്ടാവുക, പക്ഷേ വർക്കൗട്ട് ആവില്ല. ഇത് കട്ട് ചെയ്യുന്നിടത്ത് കട്ട് ചെയ്ത് ഉപയോഗിക്കുന്നിടത്ത് ഉപയോഗിക്കുമ്പോൾ അത് എക്സ്പെർട്ടായിട്ട് ആളുകൾ വരുമ്പോൾ കിട്ടും. ഇത് ഇഷ്ടപ്പെടുന്ന ഒരു ലവ്ലി പ്ലേസ് അല്ലേ, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പുറത്ത് പോകാൻ തോന്നില്ല.
അതെ
അതുപോലെ തന്നെ മുകളിലേക്ക് അതുപോലെ ചെറിയൊരു ഒരു ബേവിൻ്റെ കൊടുത്തു, അവിടെ
അതെ അതിലൊരു റീഡിങ് കോർണർ ആക്ച്വലി ആ ഒരു സ്പേസ് നമുക്കൊരു ഒരു അവിടെ ഒരു കുറച്ച് ലാൻഡിങ് സ്പേസ് ഉണ്ടായിരുന്നു.
കൊടുത്ത്. ഉം.
ഈ പറഞ്ഞ കോണ്ടൂറിന്റെ ഇഷ്യൂ കാരണം അവിടെ കുറച്ച് ലാൻഡിങ് സ്പേസ് അധികം ഉണ്ടായി.
ഉം.
അപ്പോൾ ആ സ്പേസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ജസ്റ്റ് ഒരു റീഡിങ് സ്പേസ് ആക്കിയിട്ട് ഒരു ഡിസൈൻ ചെയ്തതാണ്.
ഉം.
അതിനോട് ചേർന്നിട്ട് തന്നെ സ്റ്റഡി ഏരിയയും അതിനോട് ചേർന്നിട്ട് ഒരു ലിവിങ് ഗാദറിങ് സ്പേസും, അങ്ങനെയായിരുന്നു നമ്മളെ ഡിസൈൻ ഇനീഷ്യൽ.
ഉം. എത്ര റൂമാണ് മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്?
രണ്ട് റൂം, മൊത്തം നാല് ബെഡ്റൂം, രണ്ട് താഴെ മുകളിൽ രണ്ട്.
രണ്ടു ബെഡ്റൂം. ആ ആ മൂന്ന് മുകളിൽ വന്ന് കിഡ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ
ഒന്ന് കിഡ്സിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്ത്, ഓണറുടെ ഒരു ആവശ്യമായിരുന്നു ഒരു ബങ്കി ബെഡായിട്ടുള്ള ഒരു സിസ്റ്റം വേണം. അപ്പൊ അതിൽ നമുക്കതിൽ കൊള്ളാവുന്ന അതിന് സ്യൂട്ടായിട്ടുള്ള ഒരു പാറ്റേൺ നമ്മൾ അതിനൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഒരെണ്ണം നമ്മളൊരു ഇവിടെ മൂത്ത മകളാണ്, അപ്പൊ അവൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ബെഡ്റൂം തന്നെയാണ്, ബൈ വിത്ത് ബാൽക്കണി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്.
ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ബെഡ്റൂം കണ്ടു നോക്കാം.
വേറെ ശരി, അതൊന്ന് കണ്ടു.
ആ മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂമാണ്, നാല് ബെഡ്റൂം.
നാല് ബെഡ്റൂം, മുകളിൽ രണ്ട്, താഴെ രണ്ട്.
അടിയിലാണ്. നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ ഇത്ര ക്യൂട്ടായിട്ടൊരു ബെഡ്റൂം ഒരുക്കണമെങ്കിൽ കുറച്ചൊക്കെ കല വേണം, കുറച്ചൊക്കെ കഴിവുണ്ടായിരിക്കണം. മനോഹരമായിട്ടുള്ള അഡ്രസ്സ്, വിൻഡോയുടെ പകുതി കർട്ടൻ താത്തി കഴിഞ്ഞാൽ സൈഡിലൊക്കെ നല്ല പാനലിങ് കൊടുത്തിട്ടുണ്ട്, നല്ല ലൈറ്റുകളും കൊടുത്തു. അത്യാവശ്യം സ്റ്റോറേജ് ഏരിയകൾ സെറ്റ് ചെയ്തിട്ടുള്ള ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണിത്. നല്ല ക്യൂട്ടായിട്ടുള്ള കളർ തീമുകളാണ് കൊടുത്തിട്ടുള്ളത്. എങ്ങനെയുണ്ട് ഷാബാസ് ഇവിടെ ഇങ്ങനെ ക്യൂട്ട് ബെഡ്റൂം ഇങ്ങനെ ഒതുക്കി? ഇതിൽ അവരുടെ ക്ലയന്റിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സജഷൻ ഉണ്ടായിട്ടുണ്ടോ?
ആ അത് ആക്ച്വലി നമുക്ക് ഇവിടെ പുള്ളിക്കാരൻ്റെ മകൾക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു, റൂം കുറച്ചൊരു ഡാർക്ക് ഫിനിഷിൽ നമുക്ക് ഒതുക്കാന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ മിനിമൽ ഡിസൈൻസ് എല്ലാം മിനിമൽ ആയതുകൊണ്ട് ഈ റൂം മാത്രം ഒരുപാട് ഡാർക്ക് ആയി കഴിഞ്ഞാൽ അതുമായിട്ട് സിങ്ക് ആയി പോവില്ല.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഡാർക്ക് ഫിനിഷിൽ തന്നെ കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡുകൾ സെലക്ട് ചെയ്തിട്ട് വാളിനായാലും ഈ പറഞ്ഞ പോലെ വാൾഡ്രോബ്സ് ആയാലും ഒക്കെ അത്തരം കളേഴ്സും ലാമിനേറ്റ്സ് ഒക്കെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്.
ഒരു ക്യൂട്ടായിട്ടുള്ള മോൾക്ക് പറ്റിയൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെയൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടതില്ല ഹൈലൈറ്റ് അതിനോട് കൂടെ ചെലവില്ലാതെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബാൽക്കണി കേട്ടോ. ബെഡ്റൂം വാങ്ങുമ്പോൾ ഒരു ബാൽക്കണി ഫ്രീ. ഈ ബാൽക്കണിയുള്ള ബെഡ്റൂം അതെല്ലാവരും ഒരു ആവശ്യമാണ്.
അതെ,
ഒന്ന് പഠിക്കുകയാണെങ്കിൽ കിടക്കുകയാണെങ്കിൽ ഒന്ന് റിലാക്സ് ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ നല്ല രീതിയിൽ ഒന്ന് ആൾക്കൊന്ന് എന്താ പറയുക ഫ്രഷ് ആവാൻ പറ്റും അല്ലേ?
ഫ്രഷ്, അതെ, റിഫ്രഷ്മെന്റ്.
ഇങ്ങനത്തെ ഒരു ബാൽക്കണി, ഇതെന്തേ നിങ്ങളെ കോൺസെപ്റ്റ്?
ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഡിസൈനിൽ ഇവിടെ നമ്മൾ ഇനീഷ്യലി ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കൊരു മിനിമൽ കോൺസെപ്റ്റിൽ ചെയ്യുക എന്നുള്ളൊരു ഐഡിയ ആദ്യമേ ഉണ്ടായിരുന്നു. ക്ലയൻറ്റിനും അത് തന്നെയായിരുന്നു താല്പര്യം. അപ്പോൾ അത്തരം ഡിസൈൻസ് മാക്സിമം ഇപ്പോൾ ഈ ഒരു ബെഡ്റൂമിനും ഈ ഒരു ബാൽക്കണിക്കും മാത്രമായിട്ട് നമ്മൾ കുറച്ചുകൂടി ഒരു ഡെക്കറേറ്റീവ് പാറ്റേൺസും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് മാത്രം.
അധികം സ്ക്വയർ പൈപ്പല്ല ചെയ്തിട്ടില്ലേ?
ആ കൂടുതൽ അതെ, സീലിംഗ്
അതുകൊണ്ടാണോ ചെലവ് ചുരുങ്ങാൻ കാരണം ഉണ്ടായിട്ടുള്ളത് അറിയോ?
അല്ല, ഇത് ആക്ച്വലി നമ്മൾ ഫ്ലാറ്റ് റൂഫും സ്ലോപ്പ് റൂഫും ചെയ്തിട്ടുണ്ട്.
ഉം.
അതിൽ കുറച്ച് ഏരിയകൾ മാത്രമാണ് നമ്മൾ ഈ സ്റ്റീലിൽ ചെയ്തിട്ടുള്ളത്.
ഉം. ചെയ്തിട്ടുള്ളത് എല്ലാം ക്യൂട്ടാവുന്ന ഒരാള് ഇപ്പൊ Musthaqിനെ കാണാൻ തന്നെ ക്യൂട്ട് മനുഷ്യനാണ്. അപ്പൊ മൊത്തത്തിൽ അയാളുടെ പെരുമാറ്റമൊക്കെ ക്യൂട്ടായിരിക്കും. ഈ വീട് എല്ലാം ക്യൂട്ടാവുമ്പോ കിച്ചണും ക്യൂട്ടാവണ്ടേ? ഇത് ഭയങ്കര രസമായി. ചെറിയ സ്ക്വയർ ഫീറ്റിൽ. ഈ കിച്ചൺ എത്ര സ്ക്വയർ ഫീറ്റിനോ
കിച്ചൺ നമുക്ക് ഏകദേശം ഒരു നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിനുള്ളിൽ തന്നെയാണ് നമുക്കുള്ളൂ കിച്ചൺ വരുന്നുള്ളൂ മൊത്തത്തിൽ.
ഉണ്ട്? ആ ആ
പക്ഷെ കിച്ചണിൽ ക്ലയന്റിന്റെ ഒരു ആവശ്യമായിരുന്നു, നമുക്ക് അവർക്കൊരു യു ടൈപ്പിൽ തന്നെ സ്ലാബ് വേണം, അതുപോലെ തന്നെ ഒരു ഐലൻഡ് കൗണ്ടർ വേണം എന്നുള്ളതൊക്കെ
ആ ആ ആ അടിപൊളി വാങ്ങട്ടാ.
ഒറിജിനൽ ഒറിജിനൽ
ഒറിജിനല്ലേ? കടിക്കല്ലേ?
അപ്പോ ആ ഒരു അഭിപ്രായത്തെ നമ്മൾ മാക്സിമം ഉൾക്കൊണ്ടു എന്നുള്ളതാണ് ഇതിൽ ചെയ്തത്. പിന്നെ വെർട്ടിക്കൽ യൂണിറ്റ് വേണം, റെഫ്രിജറേറ്ററിന്റെ പോയിന്റ്, അങ്ങനെ ഒന്നും അവർക്ക് കൃത്യമായ കിച്ചൺ ട്രയാങ്കിൾ അതൊക്കെ പിന്നെ നമ്മുടെ ആർക്കിടെക്റ്റിന്റെ കൂടി താല്പര്യത്തോട് കൂടിയിട്ടാണ് അങ്ങനത്തെ കാര്യങ്ങൾ.
ഉം, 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 ഉം.
അതായത് ഓണറുടെ താല്പര്യങ്ങളെ നമ്മൾ മാക്സിമം ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തു.
ഇതൊക്കെ സക്സസ്. ഇതൊക്കെ സത്യത്തിൽ ചെറിയ ചെലവുണ്ടാവുള്ളൂ. ഒരു സ്ലാബ് ഇങ്ങനെ കൊടുക്കുന്ന, പക്ഷെ ഒരു വലിയ കിച്ചണിൽ കാണുന്ന ഒരു ബാർ കൗണ്ടർ ആയി അല്ലേ?
അതെ അതെ, കൂടുതൽ. അതെ, ആയി.
അതിൽ നമ്മൾ ഇതൊക്കെ സത്യം.
അത്യാവശ്യം ലൈറ്റ്സ് കൊടുത്തു.
അതാണ് നമ്മൾ ഈ നാൽപ്പത്തെട്ട് ലക്ഷത്തിന് കൊണ്ട് എങ്ങനെ ഒതുങ്ങുന്ന പറയുമ്പോ നമുക്ക് ഇതേ വീട് തൊണ്ണൂറ് ലക്ഷത്തിന് ചെയ്യാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും.
ഇതേ വീട് തൊണ്ണൂറ് ലക്ഷത്തിന് ചെയ്യാം.
അതെ അതെ,
ഇതേ സൗകര്യത്തിൽ നിങ്ങൾക്ക് നാൽപ്പത്തെട്ട് ലക്ഷത്തിന് ചെയ്യാൻ പറ്റും. അതാണ് അതിന്റെ പ്രത്യേകത. ഇന്റീരിയർ ഫർണിച്ചർ അടക്കട്ടെ, ഈ ഫൂട്ട് പെടൂല, ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞത് പറഞ്ഞത് തമാശക്ക് പറഞ്ഞാണ്. കാരണം ഈ സാധനങ്ങളൊക്കെ ചെലവ് ചുരുങ്ങിയിട്ടാണ്. ഇതിന് മുകളിലുള്ള ലൈറ്റുകളൊക്കെ നമുക്ക് ആ ബാർ കൗണ്ടർ കിട്ടും. മൊറോക്കോ ടൈലുകളാണ് സി ഇതിൽ കൊടുത്തിട്ടുള്ളത്, നല്ല ഭംഗിയായിട്ട്. അതുപോലെ തന്നെ ഡബിൾ ഡബിൾ ആയിട്ട് ഇട്ടിട്ടുള്ള വൈറ്റും ഫ്ലോറിൽ വുഡൻ ഫിനിഷ് കൊടുത്തിട്ടുള്ളത്, അതേ ഫിനിഷിങ്ങിന്റെ ഡോറിനും കൊടുത്തു. നല്ല മാറ്റ് വൈറ്റ് സ്പേസ് ഇട്ടിട്ട് വോളിൽ കൊടുത്തതോട് കൂടെ ക്യൂട്ടായിട്ടുള്ള ഒരു കിച്ചൺ കിട്ടി. ഇതിന് പുറമെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. നമുക്ക് യുദ്ധങ്ങളൊക്കെ നടത്താനും റഫ് പണിക്കൊക്കെ വർക്ക് ഏരിയ ഉപയോഗിക്കാം. അത് വീഡിയോ കാണുമ്പോൾ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ ക്യൂട്ടായിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കുന്ന ഒരു ജ്യൂസൊക്കെ അടിച്ച് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ദോശ ചൂടുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള ഇതാണ് ഈ വീടിന്റെ പ്രത്യേകത. നാൽപ്പത്തെട്ട് ലക്ഷം രൂപക്ക് ഇത്രയും ഫുള്ള് ഫർണിച്ചറോടുകൂടെ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് ഒരുക്കിയിട്ടുള്ള ഈ ടീം, ഇവർ ഒരു യങ് ടീമാണ്. ആർകിടെക്ട് ആയാലും ഷഹബാസ് അമാനും അതുപോലെ തന്നെ Musthaq അഹമ്മദും റീം ആലം ഒക്കെ നമ്മൾ കവിതയിലും സംഗീതത്തിലൊക്കെ കേട്ടവർക്കുള്ള പേരുകൾ അല്ലെ. ഇവർ കേരളത്തിലെ പതിനാല് ജില്ലയിൽ ഇത് ചെയ്യുന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും.
ആ ഞാൻ പറഞ്ഞ റേറ്റ് തെറ്റല്ലല്ലോ.
ഏയ് ഒരിക്കലും ഇല്ല, കറക്റ്റാണ്.
എന്റെ വാപ്പാക്ക് വിളിക്കരുത്. കഴിഞ്ഞ നോമ്പും അല്ല രണ്ട് നോമ്പ് മുന്നേ എന്റെ വാപ്പ മരിച്ചിരിക്കുന്നത്. ജസ്റ്റ് കമന്റുകൾ ഫുള്ള് തെറികളെ വെക്കും. പക്ഷെ എനിക്ക് ഈ വീട് പണി ഉണ്ടാക്കുന്ന പണിയില്ല. ഈ ടൈൽസ് നിങ്ങൾക്ക് വേണോ ഞാൻ തരും, അടിയിലുള്ള ടൈൽസ് വേണോ ഞാൻ തരും, ഈ ലൈറ്റ് വേണോ ഞാൻ തരും, ഇതിലേക്കുള്ള മറ്റുള്ള എലമെന്റ്സ് വേണോ, സാനിറ്ററി സി പി ഫിറ്റിംഗ്സ് ഒക്കെ നമ്മൾ തരും. അത് ഞങ്ങൾ സപ്ലയർ ഉണ്ട്. കേരളത്തിൽ ഇരുപത്തഞ്ച് ഷോറൂമുകളുണ്ട്, അഞ്ച് രാജ്യങ്ങളായിട്ടുണ്ട്. അതിന്റെ ഒരു പരസ്യം മാത്രമാണ് സിൽവാൻ ഓരോ പ്രൊമോഷൻ വീഡിയോയിൽ ചെയ്യുന്നത്. ബാക്കി ഫുള്ള് അവർ ചെയ്ത വർക്കുകൾ അവരെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആണെങ്കിൽ താഴെയുള്ള കമന്റിൽ നമ്മൾ പിൻ ചെയ്ത് വെക്കും ഇവരെ നമ്പർ, നിങ്ങൾക്ക് ബന്ധപ്പെടാം. മാത്രമല്ല ഇവർ ഈ പറയുന്നത് ഒക്കെ അതുപോലെ തന്നെയാണോ എന്നുള്ളത് നമുക്ക് വീട്ടിലത്തെ ക്ലയന്റിനോടൊന്ന് ചോദിക്കണ്ടേ. ഇത്രയും മനോഹരമായ വീട് വെച്ചിട്ടുള്ള തോഫീക്കും അതുപോലെ തന്നെ മൂസിന ദമ്പതികളെ നമ്മളെ മുന്നിലിരിക്കുന്നത്. അവരുടെ മക്കളുണ്ട്. എന്തായാലും ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ടുള്ള വീട്. ഈ വീട് ഒരുക്കാൻ ഇത്ര സക്സസ്ഫുൾ ആവാൻ കാരണം തരുന്നത് നിങ്ങൾ നിങ്ങൾ ആർകിടെക്ട് എഞ്ചിനീയറിനെ വിശ്വസിച്ചുകൊണ്ടാണ്. അവർക്ക് ഫുൾ ഫ്രീഡം കൊടുത്തു. നിങ്ങൾ ആഗ്രഹങ്ങൾ പറഞ്ഞു, പക്ഷെ ഫ്രീഡം അവർക്ക് കൊടുത്തപ്പോൾ അവർക്ക് അവരുടെ കഴിവ് പുറത്തെടുക്കാൻ സാധിച്ചു. എല്ലാ ക്ലയന്റുകളും എല്ലാവരും അങ്ങനെ കൊടുക്കൂല. ആ കൊടുത്തിന്റെ റിസൾട്ട് കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് എന്തൊക്കെയാ പറഞ്ഞ ആൾക്കാർ? സത്യം പറഞ്ഞു കേട്ടോ.
അല്ല, വരുന്നവരൊക്കെ പറഞ്ഞത് നല്ല സൂപ്പർ ആയിട്ടുണ്ട് വീട്, നല്ല ഉഷാറായിക്കുന്നാ പറഞ്ഞത്.
ആ ആ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? വരുന്നവർക്ക് എന്തും പറയാലോ, നമ്മളെ പറയല്ലേ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അല്ലേ?
അടിപൊളിയാണ്. ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും നല്ല ഉഷാറായിട്ടുണ്ട്.
ഉഷാറായിട്ട്. അപ്പൊ നമ്മളെ ആർക്കിടെക്റ്റിനും എഞ്ചിനീയേഴ്സിനൊക്കെ ആളുകൾ വർക്ക് കൊടുത്താൽ ഒരു ഹാപ്പി ആയിരിക്കും, ഒരു ഹാപ്പി ആയിരിക്കും.
സൂപ്പറായി. ഏ ഹാപ്പിയാണ് തീർച്ചയായിട്ടും.
ക്യൂട്ടായിട്ടുള്ള പേരേട്ടാ. പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല വലിപ്പം, നമ്മൾ ഉള്ളിൽ ഫുള്ള് ഒതുക്കി. ഇത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ ഉള്ളിൽ നിങ്ങൾ അഡീഷണൽ എടുത്തതെല്ലാം ചോദിക്കുന്നത് ആ പ്ലാനിൽ ഒതുക്കി സാധനങ്ങളൊക്കെ അത് അവിടെ എല്ലാം ഉണ്ടല്ലോ.
ഉം ഉം.
ഇപ്പൊ നിങ്ങൾക്കുള്ള ഒരു ലൈബ്രറി, ഇക്ക കുറച്ച് വായിക്കുന്ന ശീലമുള്ള ലൈബ്രറി വരെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? എങ്ങനെ തോഫിക്ക് ബൈ നിങ്ങളെ ഒരു അഭിപ്രായം ഈ വീടിനെ കുറിച്ച്? നിങ്ങൾ പ്രവാസിയാണോ?
പ്രവാസിയായിരുന്നു, ഇപ്പം നാട്ടിലാണ്.
നാട്ടിലാണ്. എന്താണ് നിങ്ങൾക്കൊരു അവസ്ഥ?
നമ്മൾ ഈ വീട് പണിയെ കുറിച്ച് ആലോചിക്കുന്നതിൻ്റെ പ്രാരംഭ സമയത്ത് തന്നെ വീട് എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ച് നമുക്ക് ചില സങ്കല്പങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ സങ്കല്പങ്ങളൊക്കെ വളരെ കൃത്യമായി
ആ സങ്കല്പങ്ങളൊക്കെ കാറ്റിൽ പറത്തിയാ?
അല്ലല്ല, ആ സങ്കല്പങ്ങളൊക്കെ വളരെ പിന്നെ ആപ്റ്റായിട്ട് ചെയ്തു തരാൻ ഈ എഞ്ചിനീയേഴ്സിനും ആർക്കിടെക്ട്സിനും കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സംതൃപ്തി.
ഓക്കെ. ഒരു ക്ലയന്റിന്റെ അവസാനത്തെ കിട്ടുന്ന സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ആ, ആ പാവങ്ങൾ വെയിലുള്ളതിൽ ചില ആളുകൾ ഇത് പറയാൻ മടിക്കും. ഇത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഓൽക്ക് കൊടുത്തൊരു സർട്ടിഫിക്കറ്റാണ്.
അതെ അതെ.
നിങ്ങളോട് മെറ്റീരിയൽ സപ്ലൈ ചെയ്യാൻ നമുക്ക് സിൽവാന് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ആ സിൽവാനെ കുറിച്ച് ആത്മാർത്ഥമായിട്ട് രണ്ട് വാക്ക് പറയാൻ പറ്റുമോ?
സിൽവാന് വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ കെട്ടിട നിർമ്മാണ രംഗത്ത് ഉള്ള ഉപകരണങ്ങൾ, ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥാപനം നിലക്ക് വളരെ ഏറെ പ്രശസ്തിയും ഗുണമേന്മയും ഉറപ്പുവരുത്തുന്ന വിധത്തിലുള്ള ഒരു ഒരുപാട് ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ്.
ഉം. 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 ആ.
ഒരുപാട് ബ്രാഞ്ചുകൾ, ഒരുപാട് ഫ്രാഞ്ചൈസികൾ അത് സിൽവാന് ഈ കഴിഞ്ഞ കുറെ കുറഞ്ഞ കാലത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ, പ്രത്യേകിച്ച് നാട്ടുകാരുടെ നിലക്ക് നമുക്കൊക്കെ വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം. അപ്പൊ സിൽവാനിൽ നിന്നുള്ള പ്രൊഡക്റ്റിൽ നിങ്ങൾ ഹാപ്പിയാണ്? നിങ്ങളെ കോണിയുടെ സ്റ്റെപ്പ് കണ്ടു കഴിഞ്ഞാൽ തേക്കാൻ തോന്നിപ്പോകും. സത്യത്തിലെ ടൈൽസ് അല്ലേ?
ചോദിച്ചിട്ടുണ്ട് പലരും, ഇത് വുഡാണോ ചോദിച്ചിട്ടുണ്ട്, തേക്കാണോ ചോദിച്ചിട്ടുണ്ട്.
എന്താ ചേച്ചി
അപ്പം ഞാൻ ആന്ന് പറഞ്ഞു.
ചോദിച്ചിട്ടുണ്ടല്ലേ? ആ.
പിന്നീടാണ് അവർ സൂക്ഷിച്ച് നോക്കിയപ്പോൾ വീണ്ടും എന്നോട് വീണ്ടും ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പോഴാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഒന്നുകൂടി നോക്കുന്നു പറഞ്ഞപ്പോഴാണ് അവർ അല്ല അത് ടൈലാണ് എന്ന് പറയുന്നത്.
സിൽവാ അസർവ ടൈൽസിന്റെ ഒരു ക്വാളിറ്റിയാണ് ഈ ക്ലൈന്റ് പറഞ്ഞത്. അതാണ് ഏറ്റവും വലിയ രസം. നിങ്ങൾ ഹാപ്പിയാണോ സിൽവാന്റെ സർവീസിൽ?
തീർച്ചയായും ഹാപ്പിയാണ്, നൂറ് ശതമാനം ഹാപ്പിയാണ്.
എന്തായാലും മക്കളെ മക്കളൊന്ന് പരിചയപ്പെടുത്തും നിങ്ങൾക്ക്. ഒന്ന് ഒരാൾ മോളെ എൻട്രൻസ്.
മൂന്ന് മക്കളാണ്.
ആ.
മൂത്തത് പെൺകുട്ടി, പിന്നെ രണ്ട് ആൺകുട്ടികൾ. മൂത്ത മോൾ എൻട്രൻസ് പഠിക്കുകയാണ്.
ഉം.
രണ്ടാമത്തത് റയ്യാൻ.
റയ്യാൻ.
മൂത്ത മോളുടെ പേര് മുസ്ലിമ, രണ്ടാമത്തത് റയ്യാന്, മൂന്നാമത്തെ യാമിൻ.
ഉം. ഉം.
ഇവർ രണ്ടുപേരും ജൂനിയർ ക്ലാസ്സുകളിൽ പഠിക്കുകയാണ്.
പഠിക്കണേ. ഇത് കസിൻ ജസ്റ്റ് നമ്മള് ഓക്കെ.
അതെ, അത് ജ്യേഷ്ഠ മോന, അവളുടെ പേര് തസ്ബീഹ.
ഇവരെ ഇവർക്ക് എല്ലാവർക്കും കൂടെ ഉള്ള ഒരു ചുന്ദരി.
അതെ അതെ, അവരുടെ ഫുൾ ടൈം കളിക്കൂട്ടുകാരാണ്.
ഓക്കെ, തസ്ബിയ. ഓക്കെ. അപ്പൊ പെര പൊളിയാണോ? സെറ്റാണോ? സത്യം പറയും, സിൽവ പൊളി എന്നറിയ? സിൽവ പൊളി.